സ്നേഹമുള്ളവരെ, ക്രിസ്തു തന്റെ ജനനത്തിനായി പുൽക്കൂട് തിരഞ്ഞെടുത്തു. എന്തുകൊണ്ടാണ് ക്രിസ്തു പുൽക്കൂട് തിരഞ്ഞെടുത്തത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്, അല്ലെ? കർത്താവ് വേണമെങ്കിൽ ഒരു നല്ല രാജകൊട്ടാരം തിരഞ്ഞെടുക്കാമായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു സത്രം തിരഞ്ഞെടുക്കാമായിരുന്നു. ഇതൊന്നും തിരഞ്ഞെടുക്കാതെ കർത്താവ് പുൽക്കൂട് തന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കർത്താവ് തിരഞ്ഞെടുത്തത്? സ്നേഹമുള്ളവരെ, നമ്മൾ ചിന്തിച്ചാൽ കർത്താവിന്റെ ഈ തിരഞ്ഞെടുപ്പിന്റെ പിന്നിലും ഒരു വലിയ സ്നേഹവും കാരുണ്യവും ഒളിഞ്ഞിരിപ്പുണ്ട്. കർത്താവ് രാജകൊട്ടാരത്തിലാണ് ജനിക്കുന്നതെങ്കിൽ തീർച്ചയായും രാജാക്കന്മാർക്ക് കർത്താവിനെ കാണുവാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വന്നേക്കാം. പക്ഷേ കർത്താവ് അങ്ങനെ കർത്താവ് രാജകൊട്ടാരത്തിൽ ജനിച്ചിരുന്നെങ്കിൽ ആട്ടിടയന്മാർക്ക് കർത്താവിനെ കാണാൻ സാധിക്കുമായിരുന്നില്ല. കർത്താവ് ഇവിടെ പുൽക്കൂടിൽ ജനിച്ചപ്പോൾ രാജാക്കന്മാർക്കും ആട്ടിടയന്മാർക്കും ഒരുപോലെ കർത്താവിനെ കാണുവാൻ സാധിച്ചു. സ്നേഹമുള്ളവരെ, എളിമയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് കർത്താവ് നടത്തിയപ്പോൾ അത് നമ്മുടെ മനുഷ്യ മനുഷ്യ വംശത്തോടുള്ള വലിയ സ്നേഹത്തിന്റെ അടയാളമാണ്. നമ്മൾ ആരായിരുന്നാലും, നമ്മുടെ സ്ഥാനമാനങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിനെ സമീപിക്കുവാനും കർത്താവിനെ കാണുവാനുമുള്ള ഒരു വലിയ കൃപാവരം നമുക്ക് എല്ലാവർക്കും ലഭിച്ചിരിക്കുകയാണ്. കർത്താവിന്റെ വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിനും ഒരു മാതൃകയാകട്ടെ. ചുറ്റുമുള്ള എല്ലാവർക്കും നമ്മൾ സമീപസ്ഥരായിരിക്കട്ടെ. അങ്ങനെ എല്ലാവർക്കും ഒരു അനുഗ്രഹമായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.